Bigg Boss Malayalam season 4-ൽ മത്സരാർത്ഥിയായി എത്തിയ ശാലിനി നായർ മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് ശാലിനി നായർ. താരം രണ്ടാമതും വിവാഹിതയായിരിക്കുന്നു. ശാലിനി തന്നെയാണ് ഈ ഒരു സന്തോഷം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. ദിലീപ് എന്നയാളെയാണ് ശാലിനി വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാകുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന്, മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. സ്നേഹം പങ്കുവച്ച എല്ലാവരുടെയും പ്രാർത്ഥന കൂടെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിവാഹ വാർത്ത പങ്കിട്ടുകൊണ്ട് ശാലിനി നായർ കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ശാലിനിക്കും ഭർത്താവ് ദിലീപിനും ആശംസകൾ അറിയിച്ചെത്തുന്നത്. വളരെ ലളിതമായ രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ശാലിനിയുടെ രണ്ടാം വിവാഹം യാതൊരു ആഡംബരങ്ങളുമില്ലാതെ നടന്നത്. സിമ്പിൾ കേരള സാരി ചുറ്റി കഴുത്തിൽ ചെറിയൊരു മാലയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി നാടൻ സുന്ദരിയായാണ് ശാലിനി നവവധുവായി എത്തിയത്. വരനും ശാലിനിയെ പോലെ തന്നെ സിമ്പിൾ ലുക്കിലാണ് എത്തിയത്. പഠനകാലം കഴിഞ്ഞ ഉടനെയായിരുന്നു എന്റെ ആദ്യ വിവാഹം. പെട്ടെന്ന് തന്നെ കുട്ടിയുമായി. എന്നാൽ കുടുംബത്തിലെ മാനസികമായ പൊരുത്തക്കേടുകൾ കാരണം വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളം വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടുകയായിരുന്നു ഞാൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞത് കാരണം എല്ലാവരും ചോദിച്ചു പ്രണയമാണോ എന്ന്. എന്നാൽ അങ്ങനെയൊന്നുമായിരുന്നില്ല. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു ആദ്യത്തേത്. എന്റെ കുടുംബത്തിലുള്ളവരുടെയെല്ലാം കല്യാണം ചെറുപ്രായത്തിൽ തന്നെ കഴിഞ്ഞിരുന്നു. അതേ രീതിയിലാണ് എന്റെയും നടത്തിയത്. പഠനം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ പെൺകുട്ടികളെയും പോലെ എന്റെ മനസ്സിലും വിവാഹം, ഹണിമൂൺ, സിനിമ എന്നിങ്ങനെയുള്ള മോഹങ്ങളൊക്കെ കടന്നു വന്നിരുന്നു. അതാണല്ലോ പ്രായം. ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് പറയുവാനുള്ള പക്വതയൊന്നും അപ്പോൾ എനിക്കുണ്ടായിരുന്നില്ല. വിവാഹമോചനം നേടി വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാരേക്കാൾ പ്രശ്നം വീട്ടിൽ പാല് വാങ്ങാനും മറ്റും വരുന്ന അയൽക്കാർക്കായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. വിവാഹമോചനം എപ്പോഴും പെണ്ണിന്റെ കുറ്റം കൊണ്ടാണെന്നാണല്ലോ പറയാറുള്ളത്. അവസാനം ജോലി അന്വേഷിച്ച് കൊച്ചിയിലെത്തുകയായിരുന്നു ഞാൻ. ജീവിതമാർഗമെന്ന രീതിയിൽ ആങ്കറിംഗിൽ തുടങ്ങി ബിഗ് ബോസ് വരെ എത്തി എന്നാണ് ആദ്യ വിവാഹത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ ശാലിനി പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ശാലിനി. രണ്ടാമത്തെ വീക്ഷനിലൂടെയാണ് ബിഗ് ബോസിൽ നിന്നും താരം പുറത്താകുന്നത്. പെട്ടെന്നൊന്നും പുറത്തു പോവേണ്ട ആളായിരുന്നില്ല ശാലിനി എന്നാണ് പ്രേക്ഷകർ എന്ന ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അതേസമയം തന്നെ വെറുമൊരു നാട്ടിൻ പുറത്തുകാരിയായിരുന്ന പെൺകുട്ടി ഇന്ന് കേരളം അറിയപ്പെടുന്ന ശാലിനി നായരായി മാറിയതിനു പിന്നിൽ ഒരു വലിയ യാത്ര തന്നെയുണ്ട്. വിവാഹമോചിതയായി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കുത്തുവാക്കുകൾ. കൈക്കുഞ്ഞുമായി ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്ന ഇടത്തുനിന്നും ഇപ്പോൾ കേരളം അറിയപ്പെടുന്ന താരമാകാൻ കഴിഞ്ഞത് ശാലിനിയുടെ നേട്ടം തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ മത്സരാർത്ഥിയായി വന്നതിനു ശേഷമാണ് ശാലിനി നായരെ മലയാളികൾ കൂടുതൽ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ബിഗ് ബോസിൽ വന്നതിനു ശേഷം ബിഗ് ബോസ് ഹൗസിലെ ബാലാമണി എന്നാണ് ശാലിനി നായർ അറിയപ്പെട്ടത് പോലും. ഇമോഷണലി വളരെയധികം വീക്കാണെന്നും കമന്റുകളൊക്കെ അന്ന് വന്നിരുന്നു. എന്നാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും ധൈര്യത്തോടെ നേരിട്ട ആളാണ് ശാലിനി നായർ. ആദ്യ വിവാഹത്തിൽ ശാലിനിക്കൊരു മകനുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.